എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സുന്ദരമായ ദിനം ആശംസിക്കുന്നു. വീഡിയോ ഫുള്ളും കാണുക, സ്കിപ്പ് ചെയ്യാതെ. Thank you so much. കണ്ട, കിട്ടുവിൻ്റെ അസുഖമൊക്കെ മാറി, ആഹാരമൊക്കെ കഴിച്ച് ഒരു കൊച്ചു സുന്ദരിയായി അവൾ മാറി വീണ്ടും. ഭയങ്കര ചാട്ടവും കളിയും. അയ്യോ, എവിടെ ഇരുന്നാലും രണ്ടുപേർക്കും മടിയിലിരിക്കണം. ഇതുപോലൊരു പരമാനന്ദം ഇനി മറ്റൊന്നുമില്ല എന്നാണ് കിട്ടുവും പരമുവും പറയുന്നത്. കുഞ്ഞേ, കുഞ്ഞിനിരിക്കാൻ കണ്ട സ്ഥലം കണ്ട ഭയങ്കര സന്തോഷം. ഇങ്ങനെ തോളിൻ്റെ മണ്ടയിൽ കയറി. ഓ, ഇങ്ങോട്ട് ഇറങ്ങണ്ട കുഞ്ഞെ. കണ്ടോ, ഭയങ്കര സന്തോഷം തോളിലോട്ട് കയറിയിരിക്കുക. അതിന് പിന്നെ നന്നായിട്ടിരിക്കാനുള്ള നല്ല സൗകര്യമുണ്ട് എൻ്റെ ഷോൾഡറിന്. കുഞ്ഞുകുട്ടിക്ക് അസുഖം വന്നപ്പോൾ ഞാൻ പേടിച്ചു കേട്ടോ, ഇതിനെ രക്ഷപ്പെടൂലയോ എന്നുള്ള പേടിയുണ്ടായിരുന്നു എനിക്ക് മരുന്ന് കൊടുത്തപ്പോൾ. ഇതൊക്കെ മാറി ഇപ്പോൾ അവളൊരു കൊച്ചു സുന്ദരിയായി വന്നു. നമ്മുടെ വീട്ടിൽ വന്ന കുഞ്ഞുമക്കളെല്ലാം അസുഖം വന്നങ്ങ് മരിച്ചു കേട്ടോ. ഇവളാണ് രക്ഷപ്പെട്ടത്. എല്ലാ ക്രിസ്മസിനും ഞങ്ങളുടെ കുഞ്ഞു പൂച്ചകളെല്ലാം എങ്ങനെയെങ്കിലും ചത്തുപോയി. അപ്പം പിന്നെ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, ഈ കുഞ്ഞു പെണ്ണും ചത്തുപോയോ എന്നുള്ള പേടി. പക്ഷേ ഭാഗ്യത്തിനാ കേട്ടോ ഒന്നും പറ്റാത്തത് കുഞ്ഞിപ്പെണ്ണ്. ഓ, ഇത് പിന്നെ വേറെ ഒന്നും വിശേഷമൊന്നുമില്ല. ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടത്തുള്ള ഒരിത്തിരി നേരം അത് മാത്രമാണ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നറിയില്ല. ഇതെനിക്ക് വളരെ സന്തോഷമായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് സുഖമായി. 24-ാം തീയതിയല്ലേ, ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലായിടവും ആയി. നമുക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒരുക്കാനൊന്നുമില്ല. ചേട്ടായിക്ക് സ്ട്രോക്ക് വന്നതിന് ശേഷം പിന്നെ നമ്മുടെ ഒരുക്കമൊക്കെ ഇങ്ങനെ തന്നെ സാധാ പോലെ. പിന്നെ ഇന്ന് എനിക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു പൂവ് ഉണ്ടാക്കി വെക്കണം. അതിനിപ്പം പ്രത്യേകിച്ച് കാശൊന്നും ചിലവല്ലോ.
എന്നിട്ട് ഞാൻ അവനെ ഇരുത്തിയപ്പോഴേ എൻ്റെ ദേഹത്തോട് ചാടി കയറാൻ നോക്കുകയാണേ. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഈ പൂച്ച കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലേ. അയ്യോ, എനിക്ക് നിങ്ങളെ തൊടുമ്പോഴേ പേടിയായിരുന്നു. ഒരു 2.5 വർഷമൊക്കെ ആയുള്ളൂ കേട്ടോ എനിക്ക് നിങ്ങളോട് വളരെ സ്നേഹമൊക്കെ തോന്നിയത്. അതെൻ്റെ മക്കളെടുത്ത് എടുത്ത് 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 വെച്ച് കാണിച്ച് കളിച്ച് ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് തൊട്ട് തൊട്ട് തൊട്ടാ കേട്ടോ ഇതിനുള്ള പേടി മാറിയേ. ചേട്ടായി പറയും ഇപ്പോൾ എടുത്ത് വെച്ചുകൊണ്ടിരിക്കും. എനിക്ക് വളരെ ഇഷ്ടമായി ഇപ്പം പൂച്ച കുഞ്ഞുങ്ങളെ. എൻ്റെ പാവം കുട്ടി കുട്ടി റോഡിലോട്ട് നോക്കിയിരുന്നോ? അവിടെ ആരൊക്കെ ക്രിസ്മസിന് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നെന്ന് നോക്കി. എനിക്കെടുക്കാൻ പോയി, ഞാൻ പോവാ ഇനി. ജോലിയുണ്ട് ജോലിയുണ്ട് അവിടെ ഇരുന്നു. റോഡിലോട്ട് നോക്കിയിരുന്നു. ഇത് കണ്ടോ, ഞങ്ങളുടെ റോഡ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ റോഡിൽ കൂടെ എപ്പോഴും ഇനിയിപ്പം ഭയങ്കര വണ്ടി ഓട്ടമായിരിക്കും ഇത് ഏത് നേരം. ഞങ്ങളുടെ പ്രദേശത്തുള്ള ഇത്രയും ഹൈറ്റായിട്ടുള്ള ഏരിയ ഞങ്ങളുടെ മാത്രമേ കേട്ടോ. ബാക്കിയെല്ലാം നല്ല ലെവലായിട്ടുള്ള ഏരിയ, ഞങ്ങളുടെ മാത്രം ഇത്രയും ഹൈറ്റ്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള നല്ല ഭംഗിയുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ. എല്ലായിടവും പ്രകൃതി ആസ്വദിക്കാൻ പറ്റുന്ന നല്ല ഒരു ഏരിയ ഞങ്ങളുടെ പൊക്കമായുണ്ട്. ഈ നാഷണൽ ഹൈവേയുടെ അടുത്തോട് ചേർന്ന് ഇത്രയും വലിയൊരു പൊക്ക സ്ഥലം നമ്മളത് മാത്രം. എപ്പോഴും ഇനിയിപ്പോൾ തേര് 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 തരുന്നു ബൈക്ക് റാലി. അയ്യോ, ഇനി സൗകര്യമില്ലാത്ത വണ്ടി യാത്രയായിരിക്കും എപ്പോഴും. ഇത് കണ്ടോ, എടുക്കാൻ വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ. Thank you so much പറ. ഓ, എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ പാട്. ആ, ഇനി എൻ്റെ മണ്ടേ കൂടെ തോട്ടി കൂടെ ഒന്ന് കയറാനായിട്ട്. എന്നാ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യാൻ. Thank you so much. അതാണ് മക്കളെ നിനക്ക് പറ്റിയ സ്ഥലം, അവിടെ ഇരുന്നോ.